കാലം എത്രയൊക്കെ പുരോഗമിച്ചാലും വിജ്ഞാനം വിരൽത്തുമ്പിലെത്തിയാലും ചില പഴയ സുഖങ്ങൾ നമുക്ക് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. കുറേയധികം പുസ്തകങ്ങൾക്കിടയിൽ ഒരു പുസ്തകം തിരഞ്ഞെടുത്ത് അക്ഷരങ്ങളുടെ മണവും നിറവും ആസ്വദിച്ച് ഏകാന്തമായ നിശബ്ദതയിൽ കഥയും കഥാപാത്രവും മാത്രം മനസ്സിൽ നിറഞ്ഞ് ആ പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
Hi friends, welcome back to my YouTube channel. It's all about Kodungallur. ഇന്ന് ഒരു ലൈബ്രറിയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. കൊടുങ്ങല്ലൂരിനെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധിപ്പിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളിൽ ഒരാളായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ സ്മരണാർത്ഥം സ്ഥാപിച്ച വായനശാലയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. 1950-ലാണ് നമ്മുടെ ഈ ലൈബ്രറി സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ ഏകദേശം 200 ബുക്സ് മാത്രമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ 20,000-ത്തിൽ അധികം പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. വനിതാവേദി, ബാലവേദി, യുവജനവേദി എന്നിവയുടെ പ്രവർത്തനവും കൂടാതെ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ലൈബ്രറിയും ഇവിടെയുണ്ട്. വായനശാലയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മളോടൊപ്പമുള്ളത് എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan മാഷാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് മാഷോട് ചോദിക്കാം. നമ്മുടെ ഈ ലൈബ്രറി ഒരു ജനതയുടെ ആത്മാവായി മാറിയതിനു പിന്നിലെ രഹസ്യം എന്താണ്?
1950-ൽ സ്ഥാപിക്കപ്പെട്ട വായനശാലയാണ്. എറിയാടിൻ്റെ അക്ഷര വെളിച്ചം എന്നാണ് ഈ വായനശാല അറിയപ്പെടുന്നത്. ആയിരക്കണക്കായ ആളുകൾക്ക് ഈ വായനശാലയിലൂടെ സർക്കാർ സർവീസിൽ പ്രവേശിക്കാനായിട്ട് അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഈ ജനങ്ങളെ മുഴുവൻ, എറിയാട് ഒരു തീരദേശ പഞ്ചായത്താണ്, മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഈ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, മത്സ്യബന്ധനത്തിന് പോയിട്ടുള്ളവർ ഒക്കെ ഈ വായനശാലയിൽ വന്ന് പിന്നീട് സർക്കാർ സർവീസിൽ കയറിയിട്ട് വളരെ ദരിദ്രരായ മനുഷ്യർക്ക് ഒരു അത്താണിയാണ് ഈ വായനശാല. ഒട്ടേറെ ആളുകൾ സർക്കാർ സർവീസിനേക്കാൾ ഉപരി ഡോക്ടർ, എൻജിനീയർമാർ എറിയാടിൻ്റെ ഈ വായനശാലയിൽ നിന്ന് ഇതിൻ്റെ കരിയർ ഗൈഡൻസ് സൈഡിൽ, കരിയർ ഗൈഡൻസ് വിങ്ങിലൂടെ പഠിച്ചു കയറിയ ആളുകൾ, സർക്കാർ സർവീസിൽ കയറിയ ആളുകൾ, മറ്റു ജോലിയിൽ കയറിയവരെല്ലാം ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. കേരളത്തിൽ എവിടെ ചെന്നാലും ഏത് സർക്കാർ ഓഫീസിലും ഒരു എറിയാടുകാരനെ കാണുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്.
നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം തരുന്ന ഒരു വായനശാലയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പം മുതലേ ഈ വായനശാലയിലെ ഒരു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ഈ വായനശാല ഇത് ഇത്തരം വലിയ കെട്ടിടങ്ങളൊന്നുമില്ലാതിരുന്ന ചെറിയ കെട്ടിടങ്ങളില്ലായിരുന്ന സമയത്ത് ഈ വായനശാലയിൽ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ബാലപ്രസിദ്ധീകരണങ്ങൾ വായിച്ച് ഈ വായനശാലയിൽ ഒട്ടേറെ പുസ്തകങ്ങൾ വായിക്കാനും അതിലൂടെ ഒട്ടേറെ അറിവുകൾ നേടാനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇത് എന്നെ സംബന്ധിക്കുന്നത് മാത്രമല്ല, ഒട്ടേറെ ആളുകൾക്ക്, വളരെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ളവർക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കിടയിലും നല്ല രാഷ്ട്രീയ അവബോധം ഉണ്ടാക്കുന്നതിന് ഈ വായനശാല ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെല്ലാം ഈ കേരളത്തിൻ്റെ എല്ലാ രാഷ്ട്രീയ മാറ്റങ്ങളിലും ഈ വായനശാല പങ്കാളിയായിട്ടുണ്ട്. ഈ വായനശാലയിലെ പുസ്തകങ്ങൾ വായിച്ച് തീർത്തിട്ടുള്ള എന്ന് പറയാവുന്ന തരത്തിലുള്ള AK Muhammad അലിക്ക, മുമ്മാലിക്ക എന്ന് വിളിക്കപ്പെടുന്ന അടിയന്തരാവസ്ഥയിലെ രക്തസാക്ഷി, ജയിലറകളിൽ വെച്ചുള്ള മർദ്ദനത്തിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അദ്ദേഹം കുറേ കാലം കൂടി ജീവിച്ചു. എന്നാൽ ബോധമില്ലാത്ത പകലുകൾ അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. നമുക്ക് മുമ്മാലിക്കയുടെ തടവറ കവിതകളൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്. നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ആളുകൾ, ഈ വായനശാലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെ ആ പ്രസ്ഥാനവുമായിട്ട് പോയിട്ടുണ്ട്. എല്ലാ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഈ വായനശാലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ഈ വായനശാലയിലെ ചുവന്ന കവറുള്ള പുസ്തകങ്ങളെല്ലാം കത്തിച്ചു കളഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ച് ഈ വായനശാല ഇന്ന് റിയാഡിൽ ഒരു വൻ വടവൃക്ഷമായി തന്നെ ഒട്ടേറെ കുട്ടികൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ലൈബ്രറിയുടെ പ്രസിഡൻ്റായിരുന്ന അടുത്ത കാലത്ത് അന്തരിച്ച KK മുഹമ്മദിൻ്റെ പേരിൽ മലയാള പഠന ഗവേഷണ കേന്ദ്രം എന്ന പേരിൽ വലിയൊരു ഹാളും പഠനമുറികളും വായനശാലയോട് ചേർന്ന് സജ്ജമാക്കിയിട്ടുണ്ട്. പണ്ട് ഈ വായനശാലയുടെ കളിക്കളം വലിയ വോളിബോൾ ടൂർണമെൻറ്റുകൾ നടന്നിട്ടുള്ള ഒരു കളിക്കളമാണ്. പ്രശസ്തരായ ഒട്ടേറെ സിനിമാ താരങ്ങൾ, കളിക്കാർ എല്ലാം ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്. വളരെ പ്രഗത്ഭരായിട്ടുള്ള കളിക്കാരുടെ പാദസ്പർശം പതിഞ്ഞിട്ടുള്ള മണ്ണാണ് റിയാദിലെ Mohamed abdurahiman കായിക ലോകത്തിൻ്റെ ഗ്രൗണ്ട്. എല്ലാത്തരം കളികളും പിന്നെ വായനകളും വായനശാലയിലെ പൂമുഖം ഒട്ടേറെ പത്രമാധ്യമങ്ങൾ നിറഞ്ഞിട്ടുള്ള വായനശാലയുടെ പൂമുഖം എല്ലാം ഈ നാടിൻ്റെ അക്ഷര വെളിച്ചമായിട്ട് ഈ വായനശാല വളരെ പഴയ പുസ്തകങ്ങൾ മുതൽ ഒട്ടേറെ പുതിയ പുസ്തകങ്ങൾ ഈ വായനശാലയിൽ ഇന്നും ഉണ്ട്. മഹാമാരിക്കാലത്ത് വായനശാല സ്വന്തമായിട്ട് മൊബൈൽ ആപ്പുണ്ടാക്കി, കാറ്റലോഗ് ഉണ്ടാക്കി, അതിലൂടെ ആളുകൾക്ക് പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ, മറ്റു പല പ്രവർത്തന സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം വളരെ അഭിമാനാർഹമായിട്ടുള്ള പുരോഗതി കൈവരിച്ചിട്ടുള്ള, നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള ഈ വായനശാലയാണിത്. ഈ വായനശാലയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലെത്തുന്നതും താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡൻ്റായതുമെല്ലാം. വളരെയേറെ അനുഭവങ്ങളും അറിവുകളും തന്നിട്ടുള്ള ഒരു വായനശാലയാണിത്. വരും തലമുറയ്ക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ ഉണ്ടാകാൻ ഈ വായനശാലയിലൂടെ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ലോക്ക്ഡൗൺ ഇല്ലാത്ത സമയത്ത് സൺഡേ ക്ലാസ്സായും ഈവനിങ് ക്ലാസ്സായും ലൈബ്രറിയിൽ PSC coaching നടക്കാറുണ്ട്. ഗവൺമെൻറ് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതീ യുവാക്കൾക്ക് ഒരു വലിയ അനുഗ്രഹമാണത്. ഏകദേശം 1000-ത്തിലധികം പേർ ലൈബ്രറിയിലെ PSC coaching വഴി സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുണ്ട്. ഇത്രയേറെ വിജയകരമായി PSC coaching മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിനെക്കുറിച്ച് പ്രസിഡന്റ് നമുക്ക് പറഞ്ഞു തരും.
പല രീതിയിലുള്ള, എനിക്ക് തോന്നുന്നൊരു വിജിലൻസ് അന്വേഷണം വരെ ഞങ്ങളുടെയൊക്കെ ആ ഒരു സമയത്ത് ഞങ്ങൾ ഇവിടെ പഠിക്കാൻ വരുന്ന സമയത്ത് കേട്ടിട്ടുള്ളതാണ്. അതായത് ഈ നമ്മുടെ വായനശാലയിൽ നിന്നും ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നു, അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മൽപ്രാക്ടീസ് അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ളൊരു വിജിലൻസ് അന്വേഷണം വരെ നടന്നിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. വിജിലൻസ് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ പരിസരത്തുള്ള നാട്ടുകാരുമായിട്ട് സംവദിക്കുകയും എന്താണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നത് എന്നുള്ള സംശയങ്ങളൊക്കെ അവർ ഉന്നയിക്കുകയും അത്തരത്തിൽ നമ്മൾ കേട്ടുകേൾവി ഉള്ള സംഭവങ്ങളാണ്. ഇവിടുത്തെ പഠനത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഏകദേശം ഒരു 2003-ന് ശേഷമാണ് ഇവിടെ ജോലിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് പഠിക്കാൻ വരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിന് മുമ്പേ തുടങ്ങി തന്നെ ശരിക്കും ഏകദേശം 40 വർഷത്തോളമായിട്ടുണ്ട് ഈ ഇവിടുത്തെ ഒരു കരിയർ ഗൈഡൻസ് വിങ് പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്. അന്ന് അത് തുടങ്ങി വെച്ചിട്ടുള്ള തുടങ്ങി വെച്ചിട്ടുള്ള ഈ മുൻഗാമികളെല്ലാം തന്നെ ഇന്ന് സർവീസിൽ നിന്ന് വിരമിച്ചു. എങ്കിൽ കൂടിയും അന്ന് തുടങ്ങി വെച്ച അതേ ഊർജത്തോടു കൂടി തന്നെ ഇന്നും ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ്, അന്ന് മൂന്ന് ക്ലാസ്സുകളൊക്കെയാണ്, ഒരാഴ്ചയിൽ 3 ക്ലാസ്സാണ് നടന്നിരുന്നത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ ദിവസവും കോമ്പറ്റീഷനൊക്കെ കൂടി വരുന്നൊരു സമയത്ത് എല്ലാ ദിവസവും ഞായറൊഴിച്ചു ബാക്കിയുള്ള എല്ലാ ദിവസവും ഇവിടെ രാത്രി 8 മണിക്ക് തുടങ്ങി 9:30 വരെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ക്ലാസ്സുകളിൽ അവർ ഒരാൾ വന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾ അറിയുന്നവർ ഉത്തരം പറയുന്നു, അല്ലാത്തവരത് എഴുതി വെക്കുന്നു. പിറ്റേ ദിവസം വന്ന് മറ്റൊരാൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇത് ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആവർത്തനത്തിലൂടെ യഥാർത്ഥത്തിൽ അവരുടെ മെമ്മറിയിൽ ഈ സാധനം കയറിക്കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ ഒരു മെമ്മറി പവർ ഡെവലപ്പ് ചെയ്യാനായിട്ട്, GKയുടെ കാര്യത്തിൽ അത്തരത്തിലൊരു മെമ്മറി പവർ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി കുട്ടികൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ ബാക്കി കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന വിഷയങ്ങളിൽ എന്താണ് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്, മെൻ്റൽ എബിലിറ്റി പോലുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ പ്രത്യേകം രീതിയിലുള്ള എക്സ്പെർട്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ആ കരിയർ ഗൈഡൻസ് വിങ് മുന്നോട്ട് പോകുന്നത്.
ലോക്ക്ഡൗൺ കാലത്ത് വായിക്കാൻ ഇഷ്ടമുള്ള ബുക്ക് വീട്ടിലെത്തിച്ചു തരാനും ഇവരുണ്ടാവും. മാത്രവുമല്ല, കോവിഡ് വാക്സിൻ രജിസ്ട്രേഷൻ ചെയ്തു കൊടുക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ലൈബ്രറിയുടെ ഭാവിയിൽ പുരോഗതി പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് സെക്രട്ടറിയോട് ചോദിക്കാം.
ലൈബ്രറിയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ദീർഘകാലമായിട്ടുള്ള ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു കരിയർ ഗൈഡൻസ് സെൻറ്റർ എന്നുള്ളത്. അത് ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ ഒരു പൂർത്തിയാക്കാൻ ലൈബ്രറി കമ്മിറ്റിക്ക് കഴിഞ്ഞ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങളോടൊപ്പം നിന്ന ഞങ്ങളുടെ മുൻ പ്രസിഡൻറ്റ് KK Muhammad സാറാണ്. ആൾ ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഇല്ല എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഒരു വിഷമം എന്ന് പറയുന്നത്. ലൈബ്രറിയുടെ ഫ്യൂച്ചർ പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തീരപ്രദേശത്ത് വ്യാപകമായി കൊണ്ടിരിക്കുന്ന തീരശോഷണവുമായി ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയ പ്രൊജക്റ്റ് ലൈബ്രറി ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു പ്രൊജക്റ്റ് കല്ലയൻ പൊക്കുടൻ എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരു പ്രകൃതി സ്നേഹിയുടെ മകൻ നമുക്ക് വേണ്ടിയിട്ട് ഈ കണ്ടൽക്കാട് വെച്ച് പിടിപ്പിക്കാനുള്ള പ്രവൃത്തി ഏറ്റെടുക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലും ലൈബ്രറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ നടക്കുന്ന കരിയർ ഗൈഡൻസ് പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി ഒന്ന് വിപുലമാക്കുക. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായിട്ടും ഇപ്പോൾ അത് ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് നടക്കുന്നത്. കുറച്ചുകൂടി നന്നായിട്ട് അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം ലൈബ്രറി കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ട്. മറ്റൊന്ന്, സർക്കാരിൻ്റെ സുഭിക്ഷ കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പച്ചക്കറി കൃഷിയാണ്. കഴിഞ്ഞ വർഷം അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി നല്ല രീതിയിൽ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ അത് ചെയ്യണം എന്നാണ് ലൈബ്രറി കമ്മിറ്റി ആലോചിച്ചിരിക്കുന്നത്. ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലും അതേപോലെ തന്നെ അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലും നല്ല രീതിയിൽ ലൈബ്രറി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളൊരു സമയത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഊർജിതമായി ഇടപെടാനാണ് കഴിഞ്ഞ ദിവസം ചേർന്നിരിക്കുന്ന കമ്മിറ്റി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. ഇത്രയാണ് അടുത്തു വരുന്ന പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്.
ഒരേയൊരു വഴി മാത്രമേ നിങ്ങൾ കൃത്യമായി അറിയേണ്ടതുള്ളൂ, അതാണ് വായനശാലയിലേക്കുള്ള വഴിയെന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ എന്നെയും ഈ വായനശാലയെയും തമ്മിൽ ബന്ധിപ്പിച്ചത് നല്ല സൗഹൃദങ്ങളാണ്. എനിക്കും ഇവിടെ മെമ്പർഷിപ്പുണ്ട്. ഞാൻ ആദ്യമായി ഇവിടെ നിന്ന് എടുത്ത് വായിച്ച പുസ്തകം ബാല്യകാല സഖിയാണ്. പിന്നീട് മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്തകാലം, അങ്ങനെ ഒരുപാട് കൃതികൾ ഞാനിവിടെ നിന്ന് വായിച്ചിട്ടുണ്ട്. ഏതൊരു പ്രസ്ഥാനത്തിന്റെ ഉയർച്ചയ്ക്ക് പിന്നിലും കുറച്ചു പേർ കാണും. ഇവിടെയുമുണ്ട് സെക്രട്ടറിയും പ്രസിഡന്റും അടങ്ങുന്ന 11 പേരുള്ള ഭരണസമിതി. നല്ല വായനകളാണ് നല്ല ചിന്തയിലേക്കും നല്ല സമൂഹത്തിലേക്കും എത്തിക്കുന്നത്. നല്ല സമൂഹം സൃഷ്ടിക്കുന്നതിൽ MALC വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ഒരു വായനശാലയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വലിയ നേട്ടം ഈ കാറ്റലോഗ് രൂപകൽപ്പന ചെയ്തതിലൂടെ നേടിയെടുക്കാൻ വായനശാലയ്ക്ക് കഴിഞ്ഞു. വായനശാലയിലെ 14,000-ൽ അധികം പുസ്തകങ്ങളുടെ വിവരങ്ങൾ നമ്മുടെ മൊബൈലിൽ PDF ഫോർമാറ്റിൽ ഇന്ന് ലഭ്യമാണ്. ലൈബ്രറിയുടെ പ്രസിഡന്റായിരിക്കെ അന്തരിച്ച ശ്രീ KK Muhammad അവറുകളുടെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. പ്രശസ്ത ഫോണ്ടോളജിസ്റ്റും മലയാളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ അധിഷ്ഠിത ലിപിയായ രചന ഫോണ്ടിന്റെ ഉപജ്ഞാതാവായ ശ്രീ KH ഹുസൈന്റെയും യൂണിവേഴ്സിറ്റി ലൈബ്രറിയന്മാരായിരുന്ന ശ്രീ KP Sathyan, KA Najeeb എന്നിവരുടെ നേതൃത്വത്തിലുമാണ് ഈ കാറ്റലോഗ് സാധ്യമായത്. ലൈബ്രറി മാനേജ്മെന്റ് രംഗത്തെ ലോകോത്തര സോഫ്റ്റ്വെയറായ കോഹയിലേക്ക് ഈ കാറ്റലോഗ് ഡാറ്റകൾ മാറ്റിയതിനാൽ ലോകത്തെവിടെയുമുള്ള മലയാളികൾക്ക് കോഹയിലൂടെ പുസ്തക തിരച്ചിൽ നടത്താൻ കഴിയുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയുടെ കൂടുതൽ വിവരങ്ങൾക്ക് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം.